Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കല്യാണത്തിന് ശേഷം, അതായത് കല്യാണ വിശേഷങ്ങൾക്ക് ശേഷം പിന്നെ നമ്മളങ്ങനെ ലോങ് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ലോങ് വീഡിയോ എടുക്കാൻ മാത്രം അങ്ങനെ പ്രത്യേകിച്ച് കണ്ടൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ ഷൂട്ട് ചെയ്യാത്തത്. ഡെയിലി നമ്മൾ ഈ വീട്ടിൽ ജോലി എടുക്കുന്നതും കുക്കിങ്ങും അത് കണ്ടാൽ നിങ്ങൾക്കും മടുക്കത്തില്ലേ. അപ്പം ഇന്ന് വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിന്ന് വാർപ്പുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇന്ന് ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ രാവിലെ തന്നെ പുട്ടാണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ ദേ ബീഫ് കറിയുണ്ട്. ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും ഓൾമോസ്റ്റ് കൂടുതലും അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഉമ്മ തന്നെ അടുപ്പൊക്കെ കത്തിച്ച് അങ്ങ് വെച്ചോളും. ഞാൻ അടുപ്പ് കത്തിക്കാൻ നിന്ന് ഇന്ന് നാളെ മറ്റന്നാളും കത്തത്തില്ല. അതാണ് ഞാനും അടുപ്പുമായിട്ടുള്ളൊരു ബന്ധം. ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര തണുപ്പാണ്. രാവിലെ എണീക്കാനേ തോന്നത്തില്ല സത്യം പറഞ്ഞാൽ, അത്രക്കും തണുപ്പാണ് കേട്ടോ. ഞങ്ങൾക്ക് ഈ ഷെഡും കൂടെ ആയതുകൊണ്ട് നല്ല രീതിക്ക് തണുപ്പ് അകത്തോട്ട് ഇങ്ങനെ കയറും. അതുകൊണ്ട് നല്ല സുഖത്തിൽ കിടന്നുറങ്ങാം. ഉമ്മ ഈ രാവിലെ തന്നെ ഈ പാവയ്ക്കായും പിടിച്ചോണ്ടിരിക്കുന്ന വേറൊന്നുമല്ല കേട്ടോ, വെറും വയറ്റിൽ പാവയ്ക്ക ഇങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കും. ഉമ്മാക്ക് ഷുഗർ ഇപ്പോൾ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പാവയ്ക്ക ജ്യൂസ് അടിച്ചിട്ടാണ് ആൾ കുടിക്കാറ്. ഞാൻ തന്നെ ഓർക്കും ഇതെങ്ങനെ കുടിക്കുന്നതെന്ന്, കാരണം ഒടുക്കത്തെ കയ്പല്ലേ. അപ്പോൾ പുട്ടിന് പൊടിയൊക്കെ ഉമ്മ നനച്ച് തന്നായിരുന്നു. ഞാൻ പുട്ട് ഇതിലാക്കി വെക്കുവാണ്. സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. പലഹാരങ്ങളിൽ ഏറ്റവും സിമ്പിളായിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് സാധനങ്ങളൊന്ന് ദോശയും പിന്നെ പുട്ടുമാണ് കേട്ടോ. എന്തോ സമയം വേണ്ടല്ലോ ഒരുപാടൊന്നും, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാൻ പറ്റും. പിന്നെ ഈ യമണ്ടൻ കുക്കറിൽ വെച്ചത് നമുക്ക് ചെറിയ രണ്ട് കുക്കറുണ്ട് കേട്ടോ. പക്ഷെ അത് രണ്ടും കംപ്ലൈൻ്റ് ആയിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് വലിയ കുക്കറിൽ വെച്ചത്. അങ്ങനെ അതേ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചായക്ക് വേണ്ടിയിട്ട് വെള്ളം വെച്ച്. ഇവിടെ ഞാനും ഷിനാജൊന്നും അങ്ങനെ ചായ കുടിക്കത്തില്ല. ഇടയ്ക്ക് എനിക്ക് കാപ്പി കുടിക്കാൻ തോന്നിയാൽ ഞാൻ പാലുണ്ടെങ്കിൽ അങ്ങനെ കാപ്പി ഉണ്ടാക്കി കുടിക്കും. പക്ഷെ ഉമ്മാക്ക് ചായ നിർബന്ധമാണ്, ഭയങ്കര ചായ അഡിക്റ്റാണ് കേട്ടോ. ഞാനും കട്ടൻ തീരെ കുടിക്കാതെയൊന്നുമില്ല, ഇടയ്ക്കൊക്കെ കുടിക്കും. ഇഡ്ഡലി സാമ്പാറാണെങ്കിലും പിന്നെ പത്തിരിയും ഇറച്ചിക്കറി, ഇങ്ങനെ ചില പലഹാരത്തിന് എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. ചൂടോടെ ഞാൻ എടുത്ത് കുടിക്കും. അല്ലാതെ ഒരു അഡിക്ഷനൊന്നും എനിക്കില്ല കേട്ടോ. കാപ്പിയാണെങ്കിലും കട്ടൻ ചായ ആണെങ്കിലും അങ്ങനെ ഒരു തോന്നലേ കുടിക്കത്തുള്ളൂ. ഉമ്മാക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ അതേ പാവയ്ക്ക അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പം ഈ ഷുഗർ ഒരു നോർമൽ ലെവലിൽ എത്താൻ പറ്റിയ എന്തെങ്കിലും കൈപ്പൊടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ട്രൈ ചെയ്ത് നോക്കട്ടെ. അതായത് ഈ കുറേ എന്തോ ശംഖുപുഷ്പത്തിൻ്റെ ഇല പൊടിച്ചിട്ട് അത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ഷുഗർ കുറയുമെന്ന് ഞാൻ ഏതൊക്കെയോ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ ടിപ്സ് അറിയാമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നമുക്ക് അത് ഉപകാരപ്പെടുമല്ലോ. അപ്പം അതേ കണ്ടില്ലേ പാവയ്ക്ക ജ്യൂസ് കുടിച്ചിട്ടുള്ള ഉമ്മാൻ്റെ എക്സ്പ്രഷൻ.
ഫുഡ് കഴിക്കാൻ പുട്ടും ബീഫും കോഫിയുമുണ്ട്. പുട്ട് ഞാൻ കുറച്ചെടുത്ത കേട്ടോ, അതിൻ്റെ പകുതി. ബ്രേക്ക്ഫാസ്റ്റ് പൊതുവേ ഞാൻ കഴിക്കുന്നത് ഭയങ്കര കുറവാണ്. ചിലപ്പോഴൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്യും ബ്രേക്ക്ഫാസ്റ്റ്, വെറും കാപ്പി മാത്രം കുടിച്ചങ്ങനെ നടക്കും. പിന്നെ ഇഡ്ഡലി സാമ്പാറൊക്കെ ആണെങ്കിൽ കണ്ണും മൂക്കും ഇല്ലാതെ കഴിക്കും കേട്ടോ. അൺലിമിറ്റഡ് ആയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കും, കാരണം സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട്. ഇപ്പോൾ ബീഫ് കറിയുണ്ട്. ഇത് ഞാൻ ബീഫ് കൂട്ടാത്തതുകൊണ്ട് എനിക്ക് കിഴങ്ങ്.
അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കട്ടെ, കഴിച്ചിട്ട് വേഗം പണിയൊക്കെ തീർക്കട്ടെ. ഷിനാജ് വർക്കിന് വേണ്ടി റെഡിയായി നിൽക്കുവാണ്. ഇവിടെ വന്നിരുന്ന് കഴിക്ക്. ഉമ്മ സാധനം എടുത്ത് വെച്ചപ്പോൾ എവിടെ വെച്ചോ? ഉമ്മാണ് ചാക്കിയ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചത്.
അതങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ കേട്ടോ കളി മാറും കേട്ടോ.
കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ കറുത്ത മുന്തിരി, നിങ്ങളെ നിങ്ങളുടെ ഒരു കറുത്ത മുന്തിരി അല്ല, ഉണക്ക മുന്തിരി. എന്തിനു വാങ്ങിച്ചായിരുന്നു? ജിമ്മിൽ പോക്ക് നിർത്തി, പിന്നെ എന്തിനാ ഉണക്ക മുന്തിരി? ചാറിടുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു പീസും കയറി വരും. അപ്പോൾ നമ്മളത് അപ്പുറത്തെ പ്ലേറ്റിലോട്ട് ഇടും. ഗായ്സ്, ഞങ്ങളുടെ വാർപ്പാണ് ഇന്ന് സ്റ്റെയർ റൂമിൻ്റെ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി നോക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. ബാ, നിങ്ങളെന്തിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നത്?
അതിന്റെ തല ഫുള്ള് കാണില്ല. അതന്നെ ഇപ്പളാ കാണുന്നെ.
കാണുന്നുണ്ടല്ലോ. ഞങ്ങളെ അവിടെ പോയി നോക്കട്ടെ, പണിക്കാരുണ്ട്. ഇന്ന് ഫുള്ള് ബിസി ആയിട്ടുള്ള ദിവസമായിരിക്കും.
ആർക്ക് വെറുതെ ഇരിക്കുക?
എനിക്ക് ആ ഇവിടുത്തെ ജോലിയൊക്കെ പിന്നെ ആര് ചെയ്യും?
മമ്മിയും എന്നും അങ്ങനെ തന്നെയല്ലേ?
ഉം, മമ്മി പണിക്കാരുടെ കൂടെയാണ്. മമ്മിക്ക് ഇങ്ങനെ പണിക്കാരുടെ വിളി വരും പോകും ഓരോ സാധനങ്ങളായിട്ട്.
എന്റെ വണ്ടി എല്ലാം പിടിക്കിറക്കി വെച്ചേ. കളി മാറും കേട്ടോ വണ്ടി മൊത്തം.
ഈ ഭാഗമാണ് കേട്ടോ വാർക്കുന്നത്, നമ്മുടെ സ്റ്റെയർ റൂമാണ്. അതാണ് ഇന്ന് വാർക്കുന്നത്. പിന്നെ അടുക്കളയുടെ ഇതില്ലേ, അരപ്രൈസ്, ഛേ പാതകം, വീതന, പല പല പേരാണ്. ഉഫ്, ചെവി ഒടിഞ്ഞ്.
നീളത്തിലില്ലേ കമ്പി വേണമെന്ന്
എങ്ങനെയാ?
അത് കൂടിച്ച് കൊണ്ടുവരേണ്ടി വരും. ഓല് പറയണത് ആ മേലെ ഷോക്ക് അലമാരല്ലേ, അതിനും ഏ ഇത്ര വീതി ഇത്ര വീതി വേണോന്നാ ഓള് ചോദിച്ചത്.
അതല്ല, ഇത്ര വീതി എന്തിനാ? ഇത്ര വീതി വേണോ സുനാജി?
ഇത്ര പോരെ?
അടുക്കള ഒന്നുകൂടെ ഇതാകത്തില്ലേ? ഇത്ര പോരെ?
സ്ഥലം നിങ്ങക്ക് സ്ഥലം കുറവാക്കണം. അത്ര വലിയ വീതി ഉണ്ടെങ്കിൽ
അതേ അടിച്ചു വെക്കണു. അത് എത്ര വേണം അത്ര കമ്മിയാവും. എത്ര അത്ര അമ്പത് മതിയോ?
ഇത്ര പോരെ?
നിങ്ങളാണ് അതിന്റെ ആൾക്കാര്.
അത് മതി. ഇത്ര
നിങ്ങൾക്കാ നിക്കല്ലത്, ഞാനല്ല പറയണ്ടത്.
ഇത്ര മതി.
ഞങ്ങള് അമ്പത്തഞ്ച് കൊടുക്ക്.
ഏ
ഇത് മതി.
ഇതെത്ര ഇപ്പം?
ഇത് അമ്പത്, ഷീറ്റ് അമ്പതാ.
ആ.
ഉം.
അത് മതി അല്ലേ?
ഇതെന്താ ഇത്രയും കൂടുതൽ?
ഈ വീട് പണി എന്ന് പറയുന്നത് അത്രക്ക് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല കേട്ടോ. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ഇത് വീട് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ മനസ്സിലായത്. പിന്നെ ഈ അടുക്കളയുടെ കാര്യത്തിൽ എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. എൻ്റെ മനസ്സിൽ നല്ല അടിപൊളി ഒരു മോഡേൺ കിച്ചൺ സെറ്റ് ചെയ്യണം, അങ്ങനെയാണ് കേട്ടോ എൻ്റെ മനസ്സിൽ. ഇൻഷാ അല്ലാ നമുക്കൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല, നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ടിരിക്കും. എന്നാലും ആഗ്രഹിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അടുക്കള ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോഡേൺ കിച്ചൻ്റെ കാര്യം പറയുമ്പോഴും ഉമ്മാക്ക് അത്ര താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ഉമ്മാക്ക് ആ പഴയ മോഡൽ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെയൊക്കെ ഒരു സെറ്റപ്പായിരുന്നു ഇഷ്ടം. പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് ആളെ എന്താ മനസ്സ് മാറ്റി. എന്തായാലും നമ്മൾ എക്സ്ട്രാ ഒരു വർക്ക് ഏരിയയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഉമ്മാടെ ഇഷ്ടം അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് വിചാരിച്ച് എന്തായാലും അടുക്കളയുടെ കാര്യത്തിൽ ഫൈനലി ഒരു തീരുമാനമായി.
ഓല് ദിക്കറ്
ഇത്രയായിട്ടെ സമയം. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ഞാൻ റെഡിയായി. മേമാടെ അങ്ങോട്ട് പോവാണ്. മേമാടെ അവിടെ ഇന്ന് സൽക്കാരാണ്. എല്ലാവരും ഉണ്ട്, നമ്മുടെ ഫാമിലി, പിന്നെ പുതിയ വണ്ടിൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോട്ടെ. നമ്മുടെ വീടിൻ്റെ ബാക്ക് വഴി പോകാൻ പറ്റും. അപ്പം വെയിലാണ്, എന്നാലും അവിടുത്തെ വീട് പണിയൊക്കെ എന്തായെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിലും വഴി പോകാമെന്ന് ഓർത്ത്. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ്. ഇത് ഉമ്മാൻ്റെ റൂമാണ്, ഇത് ഞങ്ങളെ റൂമാണ്. നല്ല വെയിലുണ്ട്. ആ വീട് പണിയേ അവിടുത്തേത് കണ്ടില്ലേ, അതിൻ്റെയൊക്കെ തേപ്പ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാമല്ലോ എന്ന് ഓർത്ത് ഇതുവഴി പോകാമെന്ന്. വെയിലത്ത് കരിയുമോ എന്നാണ് ഇപ്പോൾ ഒരു സംശയം. നല്ല ഭംഗിയാട്ടെ വീട് കാണാൻ, അടിപൊളിയാണ്. ഫ്രണ്ടൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ലുക്കുണ്ട്. ഇത് വേറൊരെണ്ണം, ഇത് വേറൊരെണ്ണം, അത് നമ്മുടെ. അയ്യോ ഭയങ്കര വെയിലാണ്, ഞാൻ പോട്ടെ. ആ ഇതിൻ്റെ തേപ്പ് ഫുള്ള് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ്. ഭംഗിയില്ലേ? ഇനി ഈ വഴി തീർന്നാൽ മേമാടെ വീടാണ്. എൻ്റെ മോൻ കാണിക്കാത്ത എന്താണെന്നറിയാവാ, ഭയങ്കര വെയിൽ. എനിക്ക് ഫോണ് ഇങ്ങനെ ക്യാമറയിലോട്ട് നോക്കാൻ പറ്റുന്നില്ല. ഉമ്മ വന്നിട്ടില്ല കേട്ടോ. നമുക്ക് പണിക്കാരുള്ളതുകൊണ്ട് ഉമ്മാക്ക് അവരെ മാനേജ് ചെയ്യാൻ അവിടെ നിൽക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞേ. പത്തരയായിട്ടുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ വരും. അയ്യോ എന്തൊരു വെയിലാ.
ഞാൻ വേഗം തന്നെ എൻ്റേതായ പണികളൊക്കെ തീർത്തിട്ട് മേമാട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. എന്തിനെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും മൂത്തമാരൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്കങ്ങനെ വലിയ റോളൊന്നും ഇല്ലായിരുന്നു അവിടെ. അതായത് ജോലിയൊന്നും ചെയ്യേണ്ടി വന്നില്ല. ഞാനും അമ്മും അവിടെ ഇവിടെയൊക്കെ മാറി അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴത്തേ നമ്മുടെ കസിൻസ് എല്ലാവരും ഉണ്ട്, നമ്മുടെ ഫാമിലിയും പിന്നെ പുതിയ പെണ്ണിൻ്റെ ഫാമിലി ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ കുറച്ച് ആൾക്കാരാണ്, ഒരു പത്ത് മുപ്പത്തഞ്ച് പേരുടെ പരിപാടിയായിരുന്നു. ഇവിടെയൊക്കെ സൽക്കാരം ഭയങ്കര ലാവിഷായിട്ടാണ് കേട്ടോ നടത്തുന്നത്. അത്യാവശ്യം കുറേ ഫുഡ് ഐറ്റംസും ഉണ്ടായിരുന്നു. എൻ്റെ നാടിനെ അപേക്ഷിച്ചിട്ട് ഇവിടുത്തെ സൽക്കാരമൊക്കെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ അവിടെ ഇത്ര ഗ്രാൻഡായിട്ടൊന്നും അല്ല, മിനിമലായിട്ടായിരിക്കും നടത്തുന്നത്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ശനിയാഴ്ച വർക്ക് കഴിഞ്ഞിട്ട് ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ അങ്ങോട്ട് വന്ന് അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഞാനും ഉമ്മായും ശനിയാഴ്ചയും കൂടെ ദേ തിരിച്ച് ഇങ്ങോട്ട് വന്ന്.
ചവിട്ടാൻ പറ്റാത്തതുകൊണ്ട് ബാക്ക് സൈഡ് വഴി നോക്കാൻ വന്നതാണ് അടുക്കളയുടെ. ആ ഇവിടെ ചവിട്ടാം എന്നുള്ള തീരുമാനത്തിൽ ഞങ്ങള് ഒന്ന് പെരിന്തൽമണ്ണ അല്ല വട്ടത്തൂര് പോകണ അവിടെ ഒരു കാർണിവലുണ്ട്. അപ്പൊ എല്ലാവരും ഉണ്ട് കേട്ടോ, ഫാമിലി ഫുള്ളുണ്ട്. കുറേ പേര് ഓട്ടോയിൽ, കുറച്ച് പേര് കാറിൽ, ഞങ്ങൾ കുറച്ച് പേര് ബൈക്കിൽ. ഇതൊക്കെ നമ്മുടെ ആൾക്കാരാണ് ഈ രണ്ട് ബൈക്ക്.
ടിക്കറ്റ് എടുക്കൂലേ? എന്റെ ടിക്കറ്റ് എടുക്കൂലേ?
നമുക്ക് നിതാന്റെ വകയാണ് ഇന്ന് തൊട്ടിയാട്ടം.
ഇല്ല, എന്റെ ടിക്കറ്റ് എടുക്കൂ. അതെന്തേ ഫോണില ഫോണില അതുപോലെ സ്കാനറിന്റെ ലിമിറ്റ്. അമ്മിനെ കേൾക്കണം.
ഓ അമ്മിലെത്തിക്കേട്ടോ.
ഒരാഴ്ച മുമ്പേ അല്ലെങ്കിൽ ഒരു മാസം മുമ്പേ ഒക്കെ പ്ലാൻ ചെയ്ത് നടക്കുന്ന ട്രിപ്പൊന്നും ഒരിക്കലും നടക്കാത്ത ട്രിപ്പുകളായിരിക്കും. പെട്ടെന്ന് നമുക്ക് ആ എന്നാൽ പോയാലോ എന്ന് വിചാരിച്ചിറങ്ങിയാൽ നമ്മളെല്ലാവരും പോകും. അങ്ങനെ പോയൊരു പോക്കാണ് കേട്ടോ. മേമാടെ അവിടുത്തെ സൽക്കാരം കഴിഞ്ഞിട്ട് വൈകുന്നേരം എല്ലാവരും കൂടി ഇരുന്ന് പ്ലാൻ ചെയ്ത് നമുക്ക് വെട്ടത്തൂരെന്തോ ഒരു കാർണിവലാണ് സംഭവം, അവിടെ പോയാലോ എന്ന് എല്ലാവരും യെസ് പറഞ്ഞ് ആരും ഒരു എതിർപ്പ് പറഞ്ഞില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ പോയത്. കുറച്ച് പേര് കാറിൽ, കുറച്ച് പേര് ഓട്ടോയിൽ, പിന്നെ കുറച്ച് പേര് ബൈക്കിൽ, സ്കൂട്ടിയിലൊക്കെ ആയിട്ട്. ഫസ്റ്റ് തന്നെ അത് ഈ ഒരു ഗോസ്റ്റ് ഹൗസിലാണ് കേട്ടോ കയറിയത്. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയുള്ള കാര്യമാണ് ഇത്. ഷിനാജ് എന്നെ വലിച്ചു കൊണ്ടുപോയതാണ്. എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഒരു രസമല്ലേ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാനും അങ്ങനെ കയറി. ഞാനാണെങ്കിൽ കണ്ണടച്ച് നിൽക്കുമായിരുന്നു. ഇറങ്ങാനായപ്പോൾ ഞാൻ ഒന്ന് കണ്ണ് തുറന്നപ്പോൾ ആരോ വന്ന് എൻ്റെ കൈ പിടിച്ച് വലിച്ച്. എൻ്റെ പൊന്നോ കാറെക്കൊണ്ട് ഞാൻ ഓടി ഇറങ്ങി. വിറവൽ കുറേ നേരം കഴിഞ്ഞിട്ടാണ് മാറിയത്. അതിലാണെങ്കിൽ ഈ ഹൊറർ മൂവീസിലൊക്കെ കാണിക്കുന്ന പോലെ പ്രേതത്തിൻ്റെ സൗണ്ടും എൻ്റെ പൊന്നോ ചിരിയും കരച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അത് ഇതിലാണ് കേട്ടോ കയറിയത്. ഭയങ്കര അടിപൊളിയായിരുന്നു. നല്ല രീതിയിൽ ഞങ്ങൾ എൻജോയ് ചെയ്തു. ഷിനാജ് കയറുന്നില്ല, തലയിട്ട് ഇങ്ങനെ കുലുങ്ങും, ഛർദ്ദിക്കാൻ വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മടിച്ച് നിൽക്കുമായിരുന്നു.
പൊന്നു ഒറ്റക്കായിട്ട് ഇവിടെ കിടന്ന് വട്ടം തിരിവാണ്.
ഞാൻ പിന്നെ വലിച്ച് കയറ്റിയതാണ്. അങ്ങനെ എല്ലാവരും രണ്ട് പേര് പെയർ പെയർ വീതം അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാത്തിലും കയറി കേട്ടോ ഞങ്ങൾ. ഭയങ്കര അടിപൊളിയായിരുന്നു അന്നത്തെ ദിവസം. നിത ഒരു റൈഡിലും കയറാനില്ലെന്നും പറഞ്ഞ് നിന്നാട്ടോ. പിന്നെ ഞങ്ങൾ നിർബന്ധിച്ചിട്ട് എല്ലാവരും കൂടെ പോകുമ്പോൾ ഒരു രസമല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ കയറ്റിയതാണ്. ഉമ്മായും മേമ്മ ഒന്നും കയറിയില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ടീ പിള്ളേർ ടീംസ് മാത്രമാണ് അതിൽ കയറിയത്. അത് കഴിഞ്ഞിട്ട് ദേ അടുത്ത സാധനത്തിൽ കയറാൻ പോവാണ്. എൻ്റെ പൊന്നോ, ഇതിൽ കയറിയപ്പോഴായിരുന്നു വൻ കോമഡി. ഇതിൽ പിന്നെ എല്ലാവരും കയറി കേട്ടോ, പിള്ളേരും വലിയവരും ഒക്കെ എല്ലാവരും കൂടെ ചാടി കയറി. ഉമ്മ ദേ ആ സെൻറ്ററിൽ ഇരിപ്പുണ്ട്, മേമയൊക്കെ ഏറ്റവും ബാക്കിലാണ്, ഞങ്ങളും ദേ ഏറ്റവും ബാക്കിൽ, അവരുടെ ഓപ്പോസിറ്റ് തന്നെ ഏറ്റവും ബാക്കിലാണ് കേട്ടോ ഇരുന്നത്. ഞങ്ങളിരുന്ന ഈ ഒരു ഭാഗമില്ലേ, ഇവിടെ ഇരുന്നാലാണ് കേട്ടോ ശരിക്കും ഇതെന്താന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്.
നല്ല
നല്ല ഹൈറ്റിൽ ഇത് പൊങ്ങി പോകുമ്പോൾ കാലിൻ്റെ അകത്തുനിന്ന് എന്തോ ഒരു തീ പോലത്തെ സാധനം ഇങ്ങനെ കയറി വയറ്റിൻ്റെ ഉള്ളിലോട്ട് വരുന്ന പോലെ തോന്നും കേട്ടോ. എനിക്കാണെങ്കിൽ പേടിച്ചിട്ട് കാരണമൊന്നുമുണ്ട്. എന്നാൽ സുനീറയുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് ചിരി സഹിക്കാനും വയ്യായിരുന്നു. അത്രക്കും സുനീറയുടെ ഓരോ എക്സ്പ്രഷൻ്റെ പോലും ഞങ്ങളെല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. ബാക്കിലിരിക്കുന്നവരൊന്നും കാണുന്നില്ലല്ലോ, ഞങ്ങളാണ് ഇവരുടെ എക്സ്പ്രഷൻസ് ഒക്കെ മൊത്തം കാണുന്നത്. അമ്മുവും സുനീറയും ഭയങ്കര പേടിച്ച് വിറച്ചിരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ റൈഡിൽ കയറാനും നിതാക്ക് വലിയ താല്പര്യമില്ലായിരുന്നു, ഇതിലും താല്പര്യമില്ലായിരുന്നു. ഇടയ്ക്ക് അവൾ നല്ലോണം പേടിച്ചിട്ട് ഇത് നിർത്തി അവളെ ഇറക്കിയിട്ടാണ് പിന്നെ ഒരു റൗണ്ടും കൂടെ ഇതിങ്ങനെ നമ്മളെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിച്ചത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ദേ അടുത്ത സാധനം ആകാശത്തൊട്ടിൽ. എൻ്റെ നാട്ടിൽ അങ്ങനെ കേട്ടോ ഇനി പറയുന്നത്, ഇവിടെ എന്താ ഇനി പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ അതിൽ കയറാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ നിൽക്കുവാണ്. ഇതിൽ പക്ഷേ വിചാരിച്ച അത്ര ഡേഞ്ചറൊന്നും അല്ലായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഈ ഒരു ആകാശത്തൊട്ടിലിന് മുമ്പ് ഒന്ന് രണ്ട് പരിപാടിക്കൊക്കെ പോയിട്ട് ഞാൻ കയറിയിട്ടുണ്ട്. അത്ര ഡേഞ്ചറായിട്ട് എനിക്ക് ഇതിൽ കയറിയിട്ട് തോന്നില്ല. ഇത് ഭയങ്കര സ്ലോയിൽ പോണ പോലെ തോന്നി. വീഡിയോ ഇപ്പം ഞാൻ സ്പീഡ് കൂട്ടിയിട്ടാണ് ഇങ്ങനെ കാണുന്നത്.
ഇത്
ഇതിൽ പിന്നെ മൂത്തമ്മായും ഉമ്മായും മേമായും പിന്നെ ഞാനും ഷിനാജ്, സുനീറ, പൊന്നു, നമ്മുടെ കസിൻസ് എല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നു. നിതായും അമ്മ ഒന്നും കയറിയില്ല കേട്ടോ.
ഷിനാജ് എവിടെ? എവിടെ?
ആകാശത്തൊട്ടിൽ കയറുന്നതിന് മുമ്പ് ഞങ്ങൾ ആ ഡ്രാഗണിൽ കയറിയില്ല. അത് കഴിഞ്ഞിട്ടുള്ള അമ്മുവിൻ്റെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. ശരീരം ഫുള്ള് നിന്ന് വിറക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നൊരു പത്തിരുപത് മിനിറ്റോളം അങ്ങനെ തന്നെ വിറച്ച് വിറച്ച് നിൽക്കുമായിരുന്നു. ഉപ്പിട്ട നാരങ്ങ സോഡ എല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടും ആൾ ഓക്കെ ആയില്ല. അത്രയും ശരീരം കിടന്ന് വിറക്കുന്നത് കൊണ്ട് തന്നെ ഒരു മൂലക്കൊരു കസേരയിൽ കൊണ്ടിരുത്തിയേക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആളങ്ങനെ വീഡിയോ എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഒന്നും കിട്ടിയില്ല. ഞാനിനി ഇതാണെങ്കിൽ അവിടെ ഓടി നടന്ന് ഉപ്പിലിട്ട മാങ്ങയും ഇതുപോലെ മസാല തേച്ച മാങ്ങയൊക്കെ വാങ്ങിച്ച് തിന്നുമായിരുന്നു. ഷിനാജാണ് ഇടക്കിടയ്ക്ക് ഇങ്ങനെ ചീത്ത പറയും, ഒരുപാട് വാങ്ങിച്ച് തിന്നല്ലേ, ആവശ്യത്തിന് മതി ആവശ്യത്തിന് മതിയെന്ന്. പക്ഷെ ഉപ്പിലിട്ട മാങ്ങ കണ്ടാൽ നമ്മൾ വിടുക. പിന്നെ നമ്മുടെ നിതാണെങ്കിലും നല്ല അടിപൊളി ക്യാരക്ടറാണ് കേട്ടോ ആളുടെ. നമ്മുടെ കൂടെയൊക്കെ ഒത്തുപോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി ക്യാരക്ടറാണ്. ഞാനും അമ്മുവും സുനീറായൊക്കെ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് നിതായും.
നല്ല എരി കുരുമുളകിന്റെ നല്ല ഫ്ലേവർ ഉണ്ടല്ലേ?
മാങ്ങ കഴിച്ച് കഴിഞ്ഞിട്ട് നിത എന്നെ വിളിച്ചുകൊണ്ട് പോയതാണ് കേട്ടോ ഈ ഒരു ചോളം കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിങ്ങനെ സ്റ്റീം ചെയ്തിട്ട് അതിൽ കുരുമുളകും വേറെ എന്തൊക്കെയോ പൊടിയൊക്കെ ഇട്ടിട്ടാണ് തന്നത്. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ രണ്ട് ഗ്ലാസ് വാങ്ങിച്ചിട്ട് നമ്മളിങ്ങനെ കപ്പിൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുമായിരുന്നു. ഈ സമയത്ത് സുനീറ അമ്മയൊക്കെ അവിടെ പോയി കസേരയിട്ട് മാറി ഇരിക്കുമായിരുന്നു. കുറച്ച് നേരം ഒരു മൂലക്ക് മാറി ഒതുങ്ങിയിരുന്നപ്പോഴത്തേക്കും അമ്മുവിൻ്റെ വിറവല് നിന്ന് കേട്ടാ. സംഭവം കാണുമ്പോൾ നമുക്ക് സങ്കടവും തോന്നി, എന്നാൽ ചിരിയും വരുന്നുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ നിന്ന് വിറച്ചോണ്ടിരിക്കുമായിരുന്നു ആള്. കുഞ്ഞാനുവിനാണെങ്കിലും ഈ എല്ലാ റൈഡിലും കൂടെ കയറി ഇറങ്ങിയപ്പോൾ ആൾക്ക് ഗ്യാസ് കയറലും തലകറക്കവും അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളായിട്ട് പെങ്ങളിപ്പുറത്തും ആങ്ങളപ്പുറത്തും മാറിയിരിക്കുമായിരുന്നു. ഈ ഒരു സ്പേസിൽ വന്ന് കുറേ നേരം നമ്മളിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാട്ടോ പിന്നെ തിരിച്ചു പോയത്. ഇങ്ങോട്ട് ഓട്ടോയിൽ വന്നവരൊക്കെ തിരിച്ച് ബസ്സിന് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇരുന്നത്. ഇവിടുന്ന് എന്തോ ഒമ്പതരക്കോ പത്ത് മണിക്കോ എന്തോ ആയിരുന്നു നമ്മുടെ അങ്ങോട്ട് ഡയറക്റ്റ് ബസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലിരിക്കാന്ന് ഓർത്ത് അങ്ങനെ എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നതാണ്. പിന്നെ നമ്മൾ വാങ്ങിച്ച ആ ചോളയില്ല, അത് ദേ ഇവിടെ എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ടാണ് കഴിച്ചത്. പിന്നെ പോകാൻ നേരമായപ്പോഴത്തേക്കും ദേ ഒരു പ്ലേറ്റ് കോളിഫ്ലവറും കൂടെ കഴിച്ച് അതും നമ്മളെല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ട് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ ദേ കാറിൽ വന്നവരെയൊക്കെ കാറിൽ കയറ്റി വിട്ട്, ബൈക്കിൽ വന്നവരൊക്കെ ദേ ബൈക്കിലും സ്കൂട്ടിയിലൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. മറ്റേ കുറച്ച് ആൾക്കാർ അവിടെ ബസ്സും നോക്കി നിൽപ്പുണ്ട്. അവർ കുറേ നേരം നിന്നിട്ടാട്ടോ ബസ് കിട്ടിയത്. അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ട് പിന്നെ നേരെ മണ്ണാർക്കാട് പോയി. അവിടെ നിന്ന് കുറച്ച് ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മണ്ണാർക്കാട് ഇപ്പം മിക്കപ്പോഴും ഞാൻ ഷിനാജും ദേ ഇറാനി ചായയിൽ അവിടെ പോയിരിക്കും കേട്ടോ. അപ്പം ഫവാസും കുഞ്ഞുമണിയും വരും. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടെ കുറേ നേരം ഇരുന്ന് വർത്താനം പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നു. ഫവാസും ഫവാസിൻ്റെ കുറച്ച് കസിൻസും അവരെന്തോ ഗ്രൂം ടു ബി പരിപാടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നേരെ വന്നതാണ്. അതാണ് എല്ലാവരും കറുപ്പ് ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇപ്പുറത്തെ സൈഡിലിരിക്കുന്നത് ഷിനാജിൻ്റെ ഫ്രണ്ട്സും അവരുടെ വൈഫൊക്കെയാണ്. അങ്ങനെ കുറേ നേരം നമ്മളിരുന്ന് സംസാരിച്ചിട്ടാണ് തിരിച്ച് വീട്ടിൽ പോയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.